ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റ് നല്ല വരട്ടി പെരട്ടി എടുത്തിട്ടുള്ള നല്ലൊരു ചിക്കൻ വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു ചിക്കൻ വരട്ടിയത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇതിവിടെ നാനൂറ് ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയുള്ള ചിക്കൻ തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇത് ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നല്ല വലിപ്പമുള്ള പീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം. അപ്പം ഞാനിതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുപോലെ തന്നെ മൂന്ന് ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂണെല്ലാം മതി കേട്ടോ, ഒരുപാടങ്ങ് കൂടി പോകണ്ട. അപ്പോൾ ഇതാ ഒരു ടീസ്പൂണോളം നാരങ്ങ നീര് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലേക്ക് ആ ഒരു നാരങ്ങ നീരും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി നമുക്കിത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നാലേ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. ഇനി ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് തിരിച്ച് വരാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനിൽ നല്ലതുപോലെ മസാലയിലൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെക്കാം. ഇനി നമുക്കിതിലേക്കൊരു മസാലപ്പൊടികളൊന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ തന്നെ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുഴുവനായിട്ടുള്ള മല്ലിയും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ഏലക്കായ, പിന്നെ രണ്ട് ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതെല്ലാം കൂടി ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് എന്നോട് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനിത് മുളക് ഇവിടെ എടുത്ത് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള മുളക് എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ എരിവില്ലാത്ത കാശ്മീരി മുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ കുട്ടികളെല്ലാം ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും കുട്ടികൾക്ക് കഴിക്കാൻ പറ്റൂല. അതുകൊണ്ട് എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ആ ഒരു ചിക്കൻ വരട്ടിയത് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ ഓയിലും എടുക്കാം, പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ എണ്ണ നന്നായിട്ട് ഇവിടെ ചൂടായി വരുന്ന സമയത്ത് ഒരു സവാള പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റി കളറൊന്നും അങ്ങ് മാറിപ്പോവുകയൊന്നും ചെയ്യണ്ട. എന്താ വെച്ചാൽ നമ്മൾ ചിക്കനിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് ചിക്കൻ വരട്ടിയത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് സവാള അങ്ങ് ഒരുപാടങ്ങ് എന്താ പറയുക വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സവാളയിലുള്ള ആ ഒരു വെള്ളവും ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളമെല്ലാം കൊണ്ടാണ് ചിക്കനൊന്ന് വെന്ത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ചിക്കൻ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ സവാള ഇതവിടെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ സോറി ഒന്നര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഒരു പച്ചച്ചുവയൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ആ ഒരു പച്ച ചുവയൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇതാ ചിക്കൻ ഇവിടെ രണ്ട് മിനിറ്റ് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതിവിടെ ആദ്യം ഒരു മൂന്നാല് മിനിറ്റിന് ശേഷമാണ് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ കുറച്ച് വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത് വീണ്ടും ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ഇതിവിടെ ഒരു എന്താ പറയുക ഒരു പത്ത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിനിടയിൽ ഞാൻ രണ്ട് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. മുഴുവനായിട്ട് കാണിക്കുമ്പോൾ കാണുന്ന നിങ്ങൾക്കും അതൊരു ബോറടിയായിരിക്കും. പിന്നെ കൂടെ കൂടെ ഇതിങ്ങനെ പറയുമ്പോൾ ഒരു എന്തോ ഒരു പോലെ ഇല്ലേ. അങ്ങനെ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു പകുതി വേവായിട്ടുണ്ട്. ഒരു മൊത്തത്തിലൊരു പന്ത്രണ്ട് മിനിറ്റേ ആയിട്ടുള്ളൂ, ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മസാലയില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് വീണ്ടും മൂടി വെച്ച് ഒരെട്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇടയ്ക്ക് ഞാൻ രണ്ട് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനിലുള്ള ആ ഒരു വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ആ ഒരു എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. ആ ഒരു എണ്ണയെല്ലാം ഒന്ന് മുകളിലിങ്ങനെ തെളിഞ്ഞ് നിൽക്കണം. ഇതാണ് കറക്റ്റുള്ള ആ ഒരു പരുവം. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കറിവേപ്പ് ഞാനിങ്ങനെ പുറത്ത് പോയിട്ട് പറിച്ചെടുക്കണം, അതുകൊണ്ടുള്ള ആ ഒരു മടിക്ക് കറിവേപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു രണ്ട് പച്ചമുളക് കൂടി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതാ ഈ ഒരു സമയത്ത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ വരട്ടിയതാട്ടോ ഇത്. നമുക്ക് നെയ്ച്ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും അങ്ങനെ എണ്ണി പറയേണ്ടതൊന്നുമില്ല, എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുഞ്ഞുങ്ങളെല്ലാം വീടാന്നുണ്ടെങ്കിൽ എരിവ് നോക്കിയിട്ട് ചേർക്കുക. ഒരുപാട് എരിവായി കഴിഞ്ഞാൽ മക്കൾക്കൊന്നും കഴിക്കാൻ പറ്റൂല. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ ചിക്കൻ ഇതുവരെ നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.